കോഴിക്കോട് സ്റ്റൈലിൽ നല്ല വറുത്തരച്ചിട്ടുള്ളൊരു സാമ്പാർ. ഇത് ശരിക്കും കല്യാണ വീട്ടിൽ സാമ്പാർ വെക്കുന്ന ഒരാൾ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്, എൻ്റെ മാമൻ തന്നെ. നല്ല ടേസ്റ്റുള്ള സാമ്പാറാട്ടോ. ഇതുപോലെ നിങ്ങൾ സാമ്പാർ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ മാത്രമേ വെക്കുള്ളൂ. അപ്പോൾ ഈ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പാണ് എടുക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്തേക്ക് അതൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ അകത്തേക്ക് ഇതാ 1.5 കഷ്ണം ഉള്ളിയാട്ടോ എടുക്കുന്നത്. ഇത്തിരി വലിപ്പമുള്ള ഉള്ളിയാണ്, അതുകൊണ്ട് 1.5 കഷ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണേ. എന്നിട്ട് അതും അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ നമുക്കിത് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ പരിപ്പ് വേവാനുള്ള വെള്ളം മാത്രമേ ഇപ്പോൾ ചേർക്കുന്നുള്ളേ. ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പുളിയാണ്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു ഉണ്ട പുളി നമുക്ക് ഇപ്പം തന്നെ വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ എടുക്കുന്നത്. ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, അതേപോലെ തന്നെ മുരിങ്ങക്കായ്, വെണ്ടക്ക, വഴുതനങ്ങ, ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. വേറെ ചേന, പച്ചക്കായ ഒന്നും തന്നെ എടുക്കുന്നില്ല. ഇതെടുക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോഴേക്ക് നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് ഫുള്ളായിട്ടൊന്നും വേവില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ബാക്കി നമുക്ക് വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ടിട്ട് വേവിക്കാം കേട്ടോ. ഇത്രയും വെന്ത് കിട്ടിയാൽ മതി. ആദ്യത്തെ സ്റ്റേജിൽ ഞാൻ ഇടുന്നത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്ത് നേരത്തെ കാണിക്കാൻ മറന്നുപോയതാണ്, ഒരു 3 പച്ചമുളകും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പുളിയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ അളവ് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയൊക്കെ ഇതാ ഇത്രയും ഇടാവൂ കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ മുളക് പൊടി മാത്രമേ ചേർക്കുന്നത്. പച്ചമുളകിൻ്റെ എരിവുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളകും കൂടെ ചേർക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് അടുത്ത ഒരൊറ്റ വിസിലിന് ഇതും കൂടെ വേവിച്ചെടുക്കാം. നേരത്തെ പരിപ്പിനും ഒരൊറ്റ വിസിലേ പാടുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത പരിപാടി തേങ്ങ വറുക്കലാണ്. തേങ്ങ വറുക്കുന്ന സമയത്ത് ഞാൻ അതിൽ ചേർക്കുന്നത് കുരുമുളക്, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് മല്ലി, കുറച്ച് ഉഴുന്ന്, പിന്നെ വെളുത്തുള്ളി, ജീരകം, പിന്നെ എന്താ പറയുക ഉലുവ, ചെറിയുള്ളി. ഇത്രയും സംഭവങ്ങളാണ് ഞാൻ തേങ്ങ വറുക്കുന്നത് ചേർക്കുന്നത്. ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാതെയാണ് ഫസ്റ്റിൽ തേങ്ങ വറുക്കുന്നത്. ഞാനെപ്പോൾ തേങ്ങ വറുക്കുമ്പോൾ ഇങ്ങനെയായിട്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വാടി വന്ന ശേഷമാണ് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ നല്ല തെളിഞ്ഞ പോലെ കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല പോലെ വറുത്ത് അത് കരിഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാനായിട്ട്. എല്ലാം ഒരേ രീതിയിൽ വറുത്തെടുക്കുന്ന പോലെ ആയിരിക്കണം കേട്ടോ. അത് വറുത്ത് കഴിഞ്ഞ ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയ ശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുക്കുന്നുണ്ട്. അതെല്ലാം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കേട്ടോ. അപ്പോഴേക്ക് നമ്മുടേതായി ഇത്രയും നേരം ഇട്ടിട്ടുള്ള ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ക്യാരറ്റും വെന്തിട്ടുണ്ട്. ബാക്കി വന്ന പച്ചക്കറികൾ മുരിങ്ങക്കായ്, വെണ്ട, പിന്നെ വഴുതനങ്ങ, തക്കാളി ഇതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ ലിഡ് ഇടാതെ തന്നെ ജസ്റ്റ് എന്താ പറയുക, ഒന്ന് തുറന്ന് വെച്ചിട്ട് സാധാ ഒരു മൂടി മാത്രം വെച്ചിട്ട് നമുക്കത് തിളപ്പിക്കാം. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയൊക്കെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ അരച്ച് ഇതിലേക്ക് ചേർക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാതെയും ചേർക്കാം, വെള്ളം ചേർത്തിട്ടും ഇത് അരച്ചെടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം ആദ്യം ഒന്ന് ജസ്റ്റ് വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ച ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്കതൊന്ന് അരച്ച് ഈ സാമ്പാറിലേക്ക് ചേർക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു സാമ്പാറിന്. ഞാൻ എന്താ പറയുക, വെറുതെ പുകഴ്ത്തി പറയുന്നതല്ല, സത്യമായിട്ട് പറയുന്നതാണ്. ഇതുപോലെ നിങ്ങൾ സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ വെക്കൂട്ടോ, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഷോർട്സായിട്ട് യൂട്യൂബിലിട്ട സമയത്ത് എനിക്ക് ഏതാണ്ട് 2 മില്യൺ വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് കുറേ ആൾക്കാർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞിരുന്നേ നല്ലതായിട്ടുണ്ടെന്ന്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് അവസാനമായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് തിളച്ച് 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 ആ തേങ്ങ വറുത്തരച്ച് ചേർത്തപ്പോൾ ഒരു പത പോലെ വന്നിട്ടുണ്ടാവും. ആ പത എല്ലാം വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോഴേക്കും നമ്മളെ വെണ്ടക്ക, വഴുതനങ്ങ പോലുള്ള കഷ്ണങ്ങളും വെന്തിട്ടുണ്ടാവും. അവസാനം കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതും കൂടെ താളിച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കണം. എന്നെ വിശ്വസിക്കാം നിങ്ങൾക്ക്. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്, അതൊക്കെ ഓപ്ഷണലാട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.